ഇന്ന് നമുക്ക് മലബാർ biryani പോലെ തന്നെ രുചികരമായ ചെമ്മീൻ ചോറ് ഉണ്ടാക്കാം. കഴിക്കാൻ biryani പോലെ തന്നെയാണെങ്കിലും biryani ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിനു വേണ്ടി നമ്മൾ എഴുന്നൂറ്റി അമ്പത് ഗ്രാം ചെമ്മീൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് വെച്ചതാണിത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതിനി കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ ഒരു ചെമ്മീൻ്റെ തല കൂടെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടി രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇതിൻ്റെ തല നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇത് വേവിച്ചെടുത്തിട്ടുള്ള വെള്ളം ചേർത്തുണ്ടാക്കുന്ന ചോറ് കഴിക്കാൻ ഒരു പ്രത്യേക രുചി തന്നെയായിരിക്കും. വെള്ളം അങ്ങ് വറ്റിപ്പോകാതെ തല ഇതുപോലെ തന്നെ നല്ലോണം വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുഴുവൻ ഒന്നിച്ചിട്ട് കൊടുക്കാതെ രണ്ട് പ്രാവശ്യമാക്കി ഇതുപോലെ നിരത്തിയിട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ സമയം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയാൽ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് ഫ്രൈ ആകാതെ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു കിലോ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം നല്ലോണം കഴുകി വെള്ളമൊഴിച്ചു കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി രണ്ട് മീഡിയം സൈസ് വലുപ്പമുള്ള സവാള നേരിയതായി അരിഞ്ഞിട്ട് കൊടുത്ത് വഴറ്റി ഒന്ന് സോഫ്റ്റ് ആക്കിയെടുക്കാം. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്താണ് വഴറ്റിയെടുക്കുന്നത്. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇടക്ക് മൂടിയെടുത്തൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ സോഫ്റ്റ് ആക്കിയെടുത്ത സവാളയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അണ്ടിപ്പരിപ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ നല്ലതാണ്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി രണ്ട് പഴുത്ത തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുത്ത് തക്കാളിയും കൂടെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇതുപോലെ വേവിച്ചെടുത്താൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടെ തന്നെ ഒരു പിടി മല്ലിയിലയും ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. നേരത്തെ ചെമ്മീൻ വേവിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൈമ റൈസ് ആയതുകൊണ്ട് ഒരു പാട്ടരിക്ക് ഒന്നര പാട്ട വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒരു കപ്പ് വെള്ളവും കൂട്ടിയാണ് ഒന്നര പാട്ട വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചെമ്മീനിലും സവാളയിലും കൂടെ ഓരോ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി നോക്കി ഈ സമയം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. റൈസിനും കൂടെ വേണ്ടി ഉപ്പ് ചെറുതായി ഒന്ന് വെള്ളത്തിൽ മുമ്പിട്ട് നിൽക്കുന്ന രീതിയിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. നല്ലോണം വെട്ടിത്തിളച്ച വെള്ളത്തിലേക്ക് ഇനി നമുക്ക് അരിയിട്ട് കൊടുക്കാം. അരിയിട്ട് കൊടുക്കുമ്പോൾ ബിരിയാണിക്കൊക്കെ എടുക്കുന്നത് പോലെ തന്നെ വെള്ളം നല്ലോണം ഊറ്റിയെടുത്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിൽ നല്ലോണം തിളപ്പിച്ചെടുത്ത് വെള്ളം ഏകദേശം ഇതുപോലെ റൈസിനൊന്ന് സമമായി വരുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. ഇതുപോലെ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ തന്നെ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല രുചിയും മണവുമുള്ള ചെമ്മീൻ ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കൈമ റൈസിൽ ചെമ്മീൻ ചേർത്തുണ്ടാക്കുമ്പോൾ തന്നെ നല്ല രുചിയും മണവുമുള്ള ചെമ്മീൻ ചോറ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ ചെമ്മീൻ്റെ തല വേവിച്ച വെള്ളമൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല അടിപൊളി രുചിയാണ്. ഇത് Chemmeen biryani കഴിക്കുന്നത് പോലെ തന്നെ രുചിയുള്ളതാണ്. അപ്പോൾ കണ്ടല്ലോ, ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.